Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്,
ഞാൻ ഇന്നൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ വീടൊക്കെ എന്നും സുഗന്ധപൂരിതമായിട്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു റൂം ഫ്രഷ്നറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. റൂം ഫ്രഷ്നറൊക്കെ നമ്മൾ സാധാരണ വില കൊടുത്തൊക്കെയാണ് വാങ്ങിച്ച് വെക്കാറ്. പക്ഷേ ഇത് നമുക്ക് വെറും നിസ്സാര പൈസയ്ക്ക് നമുക്കിത് ചെയ്ത് എടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ല അടിപൊളി ടിപ്പാണ്. അതുപോലെ തന്നെ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനും കൂടെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു റൂം ഫ്രഷ്നർ നമുക്ക് ബാത്റൂമിലും ടോയ്ലറ്റിലും ഒക്കെ വെക്കാനായിട്ട് പറ്റും. തീരെ പൈസ ചിലവില്ലാതെയാണിത് നാം തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഈ ഒരു റൂം ഫ്രഷ്നർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം.
എന്നിട്ട് നമുക്കിതുപോലൊരു പാത്രം എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇതുപോലൊന്ന് കുത്തി കൊടുക്കാം. ഒരു ഫോർക്ക് ചൂടാക്കി ഇതുപോലൊന്ന് ആദ്യം ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് വീട് മുഴുവൻ സുഗന്ധം പരത്താനുള്ള ഒരു നല്ലൊരു ടിപ്പാണ്. അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു പാത്രം എടുക്കുക. ഇതുപോലെ തന്നെ വേണമെന്നില്ല, വേറെ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നമ്മളോരോ ഹോള് ഒന്ന് ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചാണ് നല്ലൊരു ടിപ്പാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ആ കല്ലുപ്പാണ്. എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സംഭവമാണ് ഈ കല്ലുപ്പ്. അത് നമുക്ക് കുറച്ചൊരു 2 ടേബിൾ സ്പൂണോളം നമുക്ക് ഈ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കല്ലുപ്പിൻ്റെ പ്രയോജനമൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്ക് വളരെ വേണ്ട ഒരു സാധനമാണ് ഈ ഒരു കർപ്പൂരം. ഇതും എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. നമുക്കിതിനൊരു രണ്ടോ മൂന്നോ കർപ്പൂരം ഇതുപോലെ എടുത്തൊന്ന് ഈ ഉപ്പിനകത്തോട്ട് തന്നെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ 2-3 എടുക്കുവാണേ. കർപ്പൂരത്തിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്ത് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ പച്ച കർപ്പൂരവും കല്ലുപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലെല്ലാത്തിനും നമ്മുടെ ഡ്രസ്സൊക്കെ നല്ല വൃത്തിയാകാനും അതുപോലെ തന്നെ നല്ല സ്മെല്ല് കിട്ടാനൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഈ ഒരു കംഫർട്ട്. അപ്പം നമുക്കൊരു കുറച്ച് കംഫർട്ടും കൂടി ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കംഫർട്ട് ഒഴിക്കുമ്പം തന്നെ നല്ലൊരു മണമാണ് കർപ്പൂരവും കംഫർട്ടും. ഇതൊരു സ്പൂണോളം നമ്മൾ ഒഴിച്ചാൽ മാത്രം മതിയാകും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ ഇവിടെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്.
ഇതാ ഇപ്പോൾ കംഫർട്ട് ഒഴിച്ചിട്ടുണ്ട്, ഉപ്പുണ്ട്, കർപ്പൂരമുണ്ട്, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലാണ്. ഇനി നമുക്ക് ഗ്രാമ്പു, നമ്മുടെ മസാലക്കൂട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു കുറച്ച് സാധനങ്ങളാണ് ഈ ഗ്രാമ്പു. ഇതൊരു അഞ്ചാറെണ്ണം നമുക്കിതിനകത്തോട്ടൊന്ന് കുത്തി കൊടുക്കാം. ഈ ഗ്രാമ്പുവിൻ്റെ മണമൊക്കെ അതുപോലെ തന്നെ ഈ കൊതുകിനും ഈച്ചയൊക്കെ മാറാനും ഒക്കെ ഈ ഒരു ഗ്രാമ്പു ഒക്കെ നല്ലതാണ്. ഇതാ ഇതുപോലെ നമ്മൾ പെറുക്കിയിട്ടിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മാത്രം മതിയാകും. ഞാൻ ഇപ്പം 5-6 ഗ്രാമ്പു ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ വീട് നല്ല സുഗന്ധം പരത്താൻ കഴിയും. അതുപോലെ ബാത്റൂമിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് വില കൂടിയ സാധനങ്ങളൊന്നും വാങ്ങിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പം ഞാൻ ഈ ഗ്രാമ്പു ഇതുപോലെ തന്നെ വെച്ചു. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഓൾറെഡി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതാണല്ലോ. ഇനി നമുക്കിത് കിച്ചണിൻ്റെ സൈഡിലും അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിൻ്റെയൊക്കെ സൈഡിലും ബാത്റൂമിലും എവിടെ വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. ഞാനിപ്പം ഡ്രോയിങ് റൂമിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ ഇവിടെ എല്ലാം നല്ല സ്മെല്ലായിരിക്കും. ഇത് മാസങ്ങളോളം നമുക്കിത് ഇങ്ങനെ തന്നെ ഈ സ്മെല്ല് നിലനിൽക്കുകയും ചെയ്യും. അതിനുശേഷം നമുക്കിത് മാറി വേറെ ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെക്കാൻ പറ്റും. ബാത്റൂമിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഞാനിത് വെക്കാറുള്ളത്. ബാത്റൂം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തും ഉപയോഗിക്കാത്ത സമയത്തും ഒക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ കൂടുതൽ വിലയൊന്നും കൊടുത്ത് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണല്ലോ നമ്മൾ സാധാരണ വെക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു സാധനങ്ങളുടെ ആവശ്യമില്ല. നമുക്കിതാ ഇത് മാത്രം മതിയാകും. ഇതുപോലുള്ള സാധനം ഉണ്ടാക്കി നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മുടെ കർപ്പൂരം അണുക്കളെ കൊല്ലാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ്. അതുപോലെ തന്നെ വായു ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഇതൊരു പ്രകൃതിദത്ത കീടനാശിനിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പം വളരെ നല്ല ഒരു ഇതാണ് നമ്മുടെ കർപ്പൂരം. ചുമയിൽ നിന്നൊക്കെ നമുക്ക് ഈ ആശ്വാസം കിട്ടും ഈ കർപ്പൂരത്തിൻ്റെ മണമൊക്കെ ശ്വസിച്ച് കഴിഞ്ഞാൽ. അതൊരു ആൻറ്റി ബാക്ടീരിയൽ ഗുണം ഉള്ളതാണ് നമ്മുടെ ഈ ഒരു കർപ്പൂരം. അതുപോലെ ചർമ്മത്തിലെ അണുക്കളൊക്കെ ബാധിക്കാതെ നമുക്ക് സഹായിക്കുന്നുണ്ട്. യുവത്വമുള്ള ചർമ്മം ഉണ്ടാകാനായിട്ട് ഈ കർപ്പൂരം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ചൊറിച്ചിൽ, പേൻ ശല്യം അതിനൊക്കെ ഒരു ഔഷധമായിട്ട് കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. അപ്പം എപ്പോഴും കർപ്പൂരം വളരെ നല്ലതാണ്. അതൊരു അണുനാശിനി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് വളരെ നല്ലതാണ്. നമ്മളത് ശ്വസിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ കർപ്പൂരത്തിന് പലവിധ ഗുണങ്ങളുണ്ട്. അതുപോലെ ആയുർവേദ ഉൽപ്പന്നങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വീട് എന്നും സുഗന്ധപൂരിതമായിരിക്കാൻ നോക്കുക. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരിക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.